ഹലോ, എല്ലാവർക്കും ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു അടിപൊളി chammanthi റെസിപ്പിയാണേ. എന്തൊക്കെ കറികളുണ്ടെങ്കിലും സൈഡ് ഡിഷായിട്ട് ഒരു chammanthi ഉണ്ടെങ്കിൽ പൂർണ്ണമാവുമെന്നുള്ളവർക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കാം. അതിനു മുമ്പേ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇനി ഇതിനായിട്ട് ഒരു വലിയ സവാള എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ടൊന്ന് നീളത്തിൽ അരിഞ്ഞെടുക്കാം. പിന്നെ ആവശ്യമുള്ളത് കുറച്ച് പുളിയാണ്. അതിവിടെ ഞാൻ പുളിവെള്ളമാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് നമുക്ക് ഈ സവാളയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 1.5 ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇവിടെ കുട്ടികൾക്കൊക്കെ ഇത് ഇഷ്ടമുള്ളതുകൊണ്ട് അവർക്കും കൂടി കഴിക്കാൻ പറ്റുന്നത് കൊണ്ട് എരിവ് കുറച്ചേ ഇട്ടിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ശേഷം പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എല്ലാം കൂടെ ഒപ്പം ഒഴിച്ചു കൊടുക്കാതെ കുറച്ച് ഒഴിച്ചിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ പുളി ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇവ മൂന്നും കൂടി കൈ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പുളിയും ഉപ്പും മുളക് പൊടിയൊക്കെ ഉള്ളിയിലേക്ക് നന്നായിട്ടൊന്ന് ചേർന്ന് കിട്ടണം. നന്നായിട്ട് കൈ വെച്ചിട്ടൊന്ന് തിരുമ്മിയെടുക്കണം. ഇത് നന്നായിട്ടൊന്നിങ്ങനെ തിരുമ്മിയെടുക്കുമ്പോൾ നമ്മൾ ഉള്ളി ഒന്നിങ്ങനെ വാടി കിട്ടിയതുപോലെ ഇങ്ങനെ കുഴഞ്ഞു പോകും കേട്ടോ. അതാണ് ഇതിന്റെ പാകം. അതുവരെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇവിടെ കുറച്ചും കൂടി പുളി ആവശ്യമുണ്ട്. ഞാൻ 1 ടീസ്പൂൺ കൂടി പുളി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതാണ് ഇതിന്റെ മെയിൻ ടേസ്റ്റ് ആയിട്ടുള്ളൊരു കാര്യം. നമ്മൾ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ലാസ്റ്റ് ഒരു വെളിച്ചെണ്ണ ഒഴിക്കുമ്പോഴാണല്ലോ അതിന്റെ പ്രത്യേകമായിട്ടുള്ള ടേസ്റ്റ് കിട്ടുന്നത്. അതുപോലെ ഇതിലേക്കും ഒഴിച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്താ ഇവിടെ ഉള്ളി കുഴച്ച chammanthi റെഡി ആയിട്ടുണ്ട്. നമുക്കിതിവിടെ വേവിക്കാനോ അരക്കാനോ ഒന്നുമില്ല. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു കിടിലൻ ചമ്മന്തിയാണ്. ഒരു തവണയെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിന്റെ ടേസ്റ്റ് കാരണം നമ്മൾ എപ്പോഴും ഇത് തന്നെ ഉണ്ടാക്കുകയുള്ളൂ. നമുക്കിത് ചോറിന്റെ കൂടെയോ അല്ലെങ്കിൽ മക്കൾക്കൊക്കെ ടിഫിൻ ബോക്സിലൊക്കെ ആക്കി കൊടുക്കാൻ പറ്റുന്നൊരു അടിപൊളി chammanthi റെസിപ്പിയാണ്. നമുക്ക് എരിവൊക്കെ കുറച്ച് കൊടുത്താൽ മക്കൾക്കൊക്കെ ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ അറിയാത്തവർ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
മറ്റൊരു simple recipe യുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.